ॐ सद्गुरे नमः ॐ सायिनादाय नमः सदा सत्स्वरूपं चिदानन्दगन्धं जगत्सम्भवस्थानसंहारहेतुं स्वभक्ते जयामानुषं दर्शयन्त സദ്ഗുരു ഥം എല്ലാ സജ്ജനങ്ങൾക്കും നമസ്തേ ശ്രീ സായി സജ്ജരിതത്തിലെ അധ്യായം മുപ്പത്തൊന്ന് ഞാനിപ്പോൾ പാരായണം ചെയ്യുന്നു ശ്രീ സായി ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ പാരായണം തുടങ്ങുന്നു മുഗൗര ായ ഒരാളുടെ അന്ത്യനിമിഷത്തെ ചിന്താഗതിയാണ് അയാളുടെ ഭാവിയെ കുറിക്കുന്നത് ഭഗവാൻ ഗീതയിൽ യാതൊരുത്തൻ അന്ത്യനിമിഷങ്ങളിൽ എന്നെ സ്മരിക്കുന്നുവോ അവൻ നേരെ എന്നിലെത്തുന്നു വേറെ ഏതിലാണ് അവൻ ശ്രദ്ധ പതിപ്പിക്കുന്നത് എന്നാൽ അതിലേക്ക് അയാളുടെ ജീവൻ ചെന്നു ചേരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ അന്ത്യനിമിഷത്തിൽ എന്ത് സദ്വിചാരമാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നതിനെപ്പറ്റി നമുക്ക് യാതൊരു രൂപവുമില്ല കാരണം പലപ്പോഴും പല കാരണങ്ങളാലും അന്നേരം നാം ഭയപ്പെടാനും ഭീകരത അനുഭവിക്കാനുമാണ് സാധ്യത അതുകൊണ്ട് അന്ത്യനിമിഷത്തിൽ സച്ചിന്തകളിലേക്ക് മനസ്സിനെ നയിക്കാൻ ചിരകാല പരിശ്രമം തന്നെ വേണ്ടി വരുന്നതാണ് അതുകൊണ്ടാണ് എല്ലാ ഋഷീശ്വരന്മാരും സദാസമയം നാമം ജപിക്കാൻ ആവശ്യപ്പെടുന്നത് അങ്ങനെ വന്നാൽ അന്ത്യനിമിഷത്തിൽ മനസ്സ് പതിരി പോവുന്നതല്ല ഭക്തന്മാർ അങ്ങനെ സർവവും ഋഷീശ്വരന്മാരിൽ സമർപ്പിച്ചാൽ അവസാന നിമിഷം വരെ ഋഷീശ്വരന്മാർ അവരെ നയിക്കുന്നതാണ് ചില ഉദാഹരണങ്ങൾ താഴെ പറയാം വിജയാനന്ദ് ഒരു മദ്രാസി സന്യാസിയായ വിജയാനന്ദ് മാനസ സരസിലേക്ക് തീർത്ഥയാത്ര പുറപ്പെട്ടു പോകുന്ന വഴിക്ക് ബാബയുടെ പ്രശസ്തി കേട്ട് അദ്ദേഹം ഷിർദിയിൽ വന്നു അവിടെ വെച്ച് ഹരിദ്വാറിലെ സോമദേവ് സ്വാമിയെ കാണുകയും അദ്ദേഹത്തോട് മാനസ സരസിലേക്കുള്ള യാത്രയുടെ വിവിധ വശങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു സ്വാമി അയാളുടെ മാനസ സരസ് ഗന്ധോത്രിയിൽ നിന്ന് അഞ്ഞൂറ് നാഴിക അകലെയാണെന്നും വഴി വളരെ വിഷമം പിടിച്ചതാണെന്നും മഞ്ഞു മൂടിയതാണെന്നും ഓരോ നൂറ്റമ്പത് നാഴിക പോയാലും ഭാഷ മാറുമെന്നും ഭൂട്ടാനിലെ ജനങ്ങൾ വളരെ സംശയാലുക്കളാണെന്നും അവർ തീർത്ഥാടകർക്ക് അത്യധികം വിഷമങ്ങൾ സൃഷ്ടിക്കുമെന്നും പറഞ്ഞു കൊടുത്തു ഇത് കേട്ട് സന്യാസി നിരാശനായി യാത്ര വേണ്ടെന്ന് വെച്ചു എന്നിട്ട് അദ്ദേഹം ബാബയുടെ അടുക്കൽ പോയി നമസ്കരിച്ചപ്പോൾ ബാബ അദ്ദേഹത്തോട് കോപിച്ച് ഈ കൊള്ളരുതാത്ത സന്യാസിയെ ആട്ടിപ്പുറത്താക്കൂ അയാളുടെ സംസർഗം കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് പറഞ്ഞു സന്യാസിക്ക് ബാബയുടെ സ്വഭാവം അറിയില്ല അയാൾ മനസമാധാനമില്ലാതെ ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്നറിയാൻ അവിടെ തന്നെയിരുന്നു അന്നേരം രാവിലത്തെ ദർബാർ നടക്കുന്നതായതിനാൽ മസ്ജിദ് നിറയെ പുരുഷാരമായിരുന്നു ബാബയെ പല വിധത്തിലും ആരാധിച്ചു കൊണ്ടേയി കൊണ്ടിരിക്കുകയായിരുന്നു ചിലർ പാദം കഴുകുന്നു ചിലർ പാദതീർത്ഥം തീർത്ഥം എടുത്ത് സേവിക്കുന്നു ചിലർ പാദതീർത്ഥം കണ്ണിൽ വെക്കുന്നു ചിലർ ബാബയെ ചന്ദനം പൂശുന്നു ചിലർ സുഗന്ധദ്രവ്യങ്ങൾ പൂശുന്നു അങ്ങനെ പലവിധം ആരാധന നടക്കുകയാണ് ജനങ്ങൾ ജാതി മതഭേദങ്ങൾ മറന്നാണ് ആരാധന നടത്തുന്നത് സന്യാസിയോട് ബാബ കോപിച്ചെങ്കിലും സന്യാസിക്ക് ബാബയോട് അതിയായ ആദരവുണ്ടായിരുന്നതിനാൽ സന്യാസി അവിടുന്ന് പോയില്ല അദ്ദേഹം ഷിർദിയിൽ രണ്ടു ദിവസങ്ങൾ കൂടി താമസിച്ചപ്പോൾ മദ്രാശിയിൽ നിന്നും അമ്മയ്ക്ക് അത്യധികം സൂക്കേടാണെന്ന് ഒരു കത്ത് കിട്ടി അദ്ദേഹത്തിന് ഉടനെ അമ്മയുടെ അടുക്കൽ എത്തണമെന്നുണ്ടായിരുന്നെങ്കിലും ബാബയുടെ അനുവാദമില്ലാതെ പോവാൻ നിവൃത്തി ഉണ്ടായിരുന്നില്ല അങ്ങനെ അദ്ദേഹം കത്തും കയ്യിൽ വെച്ച് നാട്ടിലേക്ക് പോവാൻ ബാബയുടെ അനുവാദം ചോദിക്കാൻ ചെന്നു അദ്ദേഹത്തിന്റെ ഭാവി മനസ്സിലായ സർവാന്തരയാമിയായ ബാബ അമ്മയെ മാത്രം സ്നേഹമാണെങ്കിൽ നീ എന്തിനു സന്യാസം സ്വീകരിച്ചു കാവ്യവസ്ത്രത്തിന് സ്നേഹബന്ധം കൊള്ളില്ല നീ താമസ സ്ഥലത്ത് പോയി കുറച്ച് ദിവസം സമാധാനമായിരിക്കണം വാടയിൽ പല കൊള്ളക്കാരുമുണ്ട് അതുകൊണ്ട് സൂക്ഷിച്ച് വാതിൽ ബന്ധിച്ചിരിക്കണം അല്ലെങ്കിൽ എല്ലാം കൊള്ളയടിച്ചു പോവും സമ്പത്തും സ്ഥാനമാനങ്ങളും എല്ലാം ക്ഷണികമാണ് ദേഹം നാശത്തിനും മരണത്തിനും വിധേയമാണ് അതറിഞ്ഞ് ഇഹത്തിലെയും പരത്തിലെയും കാര്യങ്ങളിൽ ആസക്തിയില്ലാതെ നീ നിന്റെ കർമ്മം നിർവഹിച്ചാലും അങ്ങനെ സർവവും ഹരിപാതങ്ങളിൽ സമർപ്പിച്ച് യാതൊരുവൻ ഇപ്രകാരം ചെയ്യുന്നുവോ അവൻ എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും മോചിതനായി പരമാനന്ദം പ്രാപിക്കും തന്നോട് പ്രേമഭക്തികളോടുകൂടി ധ്യാനിക്കുന്നവനെ രക്ഷിക്കാൻ ഭഗവാൻ അവന്റെ അടുക്കിലേക്ക് ഓടിയെത്തുന്നു നിന്റെ പൂർവജന്മ സുഹൃതങ്ങളുടെ ആധിക്യം കൊണ്ടാണ് നീ ഇവിടെ വന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞതനുസരിക്കുക നിന്റെ ജീവിതത്തിന്റെ അന്ത്യമടുത്തു എന്ന് മനസ്സിലാക്കിയാലും നീ നിരാഗ്രഹിയായി നാളെ മുതൽ ഭാഗവത പാരായണം തുടങ്ങണം ശ്രദ്ധവാനായി മൂന്നാഴ്ച കൊണ്ട് മൂന്ന് സപ്താഹങ്ങൾ നടത്തണം ഭഗവാൻ സന്തോഷിച്ച് നിന്റെ സങ്കടങ്ങൾക്കെല്ലാം നിർവൃത്തി ഉണ്ടാക്കും നിന്റെ വ്യാമോഹങ്ങൾ നശിച്ച് മനഃശാന്തി കൈവരും എന്ന് പറഞ്ഞു അദ്ദേഹത്തിന്റെ അന്ത്യകാലം അടുത്തതായി മനസ്സിലാക്കിയ ബാബ മൃത്യുദേവനെ പ്രീതിപ്പെടുത്താനായി രാമവിജയം വായിക്കാനും പറഞ്ഞു അടുത്ത ദിവസം പ്രഭാതത്തിൽ സ്നാനം ചെയ്ത് അദ്ദേഹം ലണ്ടി തോട്ടത്തിലിരുന്ന് ഭാഗവതം വായന തുടങ്ങി രണ്ടു സപ്താഹം അങ്ങനെ കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം വളരെ ക്ഷീണിതനായി വാഴയിലേക്ക് മടങ്ങി വന്ന് രണ്ടു ദിവസം കൂടി അവിടെ കൂടിയതിൽ പിന്നെ മൂന്നാം ദിവസം ഫക്കീർ ഫക്കീർ ബാദേ ബാബയുടെ മടിയിൽ തലവെച്ച് കിടന്ന് അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു പിന്നീട് പോലീസ് അന്വേഷണം കഴിഞ്ഞ് ശവം അറവ് ചെയ്യാൻ അനുവദിച്ചു മൃതദേഹം എല്ലാ ചടങ്ങുകളോടും കൂടിയും വേണ്ടവിധം സംസ്കരിച്ചു അങ്ങനെ ബാബ സന്യാസിയെ സഹായിച്ച് സൽഗതി കൊടുത്തു ബാലാറാം മങ്കാർ ബാബയ്ക്ക് ബാലാറാം മങ്കാർ എന്ന പേരായ ഗൃഹസ്ഥനായ ഒരു ഭക്തനുണ്ടായിരുന്നു അയാളുടെ ഭാര്യ മരിച്ചതിൽ പിന്നെ വീട്ടുകാര്യങ്ങളെല്ലാം മകനെ ഏൽപ്പിച്ച് അയാൾ ഷുദിയിൽ സ്ഥിരതാമസമാക്കി അയാളുടെ ഭക്തി കണ്ട് ബാബ അയാൾക്ക് സൽഗതി കൊടുക്കണമെന്ന് തോന്നി ഇപ്രകാരം ചെയ്തു ബാബ അയാൾക്ക് പന്ത്രണ്ട് ഉറപ്പിക കൊടുത്ത് സറ്റാറ ജില്ലയിലെ മജീന്ദ്ര പോയി താമസിക്കാൻ പറഞ്ഞു മങ്കാർക്ക് ബാബിയെ പിരിഞ്ഞു താമസിക്കാൻ ആദ്യം മനസ്സ് വന്നില്ല പക്ഷേ ബാബ അയാളെ ഗതയിൽ വെച്ച ദിവസവും മൂന്ന് പ്രാവശ്യം ധ്യാനിക്കുന്നത് നല്ലതാണെന്ന് ബോധ്യപ്പെടുത്തി ബാബയുടെ വാക്കുകളെ വിശ്വസിച്ച് മങ്കാർ ഗഥയിലേക്ക് പോയി അവിടെ ആരോഗ്യകരമായ കാലാവസ്ഥയും നല്ല വെള്ളവും മറ്റ് ചുറ്റുപാടുകളും അയാൾക്ക് ഇഷ്ടപ്പെടുകയും ബാബ പറഞ്ഞ പ്രകാരം അയാൾ അവിടെ വെച്ച് ധ്യാനം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഒരു അനുഭവം ഉണ്ടായി സാധാരണ ഭക്തന്മാർക്ക് സമാധിസ്ഥരാകുമ്പോൾ അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നാൽ മങ്കാറുടെ കാര്യത്തിൽ സാധാരണ നിലയിൽ ജാഗ്രതയിൽ തന്നെയാണ് അനുഭൂതി ഉണ്ടായത് ബാബ അയാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു മങ്കാർ ബാബയെ കണ്ടെന്ന് മാത്രമല്ല അയാളെ അങ്ങോട്ട് അയച്ചത് എന്തിനാണെന്ന് ബാബിയോട് ചോദിച്ചു ബാബ അതിന് ഇപ്രകാരം മറുപടി പറഞ്ഞു ഷിർദിയിൽ വെച്ച് നിന്റെ മനസ്സിൽ പലതരം വികാരങ്ങളും വിചാരങ്ങളും പരിപാടികളെയും ഉദയം ചെയ്തത് കാരണം നിനക്ക് മനഃശാന്തി കൈവരുത്താനാണ് ഞാൻ ഇങ്ങോട്ട് അയച്ചത് നീ കരുതിയത് ഈ കാണുന്ന പഞ്ചഭൂത നിർമ്മിതമായ ഒരു ദേഹം മാത്രമാണ് ഞാനെന്നും ഷിർദിയിൽ മാത്രമുള്ള ഒരു വ്യക്തിയുമാണെന്നാണ് ഞാൻ മറ്റെന്നും മറ്റെങ്കുമില്ലെന്ന് നീ ധരിച്ചിരുന്നു ഇപ്പോൾ നീ നോക്കി തീരുമാനമെടുത്താലും ഷിർദിയിൽ കാണുന്ന അതേ വ്യക്തിയെ തന്നെയാണോ ഇവിടെയും വെച്ചു കാണുന്നതെന്ന് അത് മനസ്സിലാക്കി തരാനാണ് നിന്നെ ഞാൻ ഇങ്ങോട്ടയച്ചത് ബാബ പറഞ്ഞ അവധി കഴിഞ്ഞ ശേഷം മങ്കർ ഗതിയിൽ നിന്നും സ്വന്തം നാടായ ബാന്ദ്രയിലേക്ക് പോയി അയാൾക്ക് പൂനെയിൽ നിന്ന് ദാദാറിലേക്ക് തീവണ്ടി മാർഗം യാത്ര ചെയ്യണമെന്നായിരുന്നു ഉദ്ദേശം പക്ഷേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ വലിയ ജനത്തർ ജനത്തിരക്കായിരുന്നു ടിക്കറ്റ് കിട്ടാൻ യാതൊരു സാധ്യതയുമില്ലായിരുന്നു അപ്പോൾ ഒരു ലങ്കോട്ടി മാത്രം കൊടുത്ത് ഒരു കമ്പിളിയും ചുമലിലിട്ട് ഒരു ഗ്രാമീണം അയാളുടെ അടുത്ത് വന്ന് നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചു മങ്കർ ദാദാറിലേക്കാണെന്ന് പറഞ്ഞു അപ്പോൾ ഗ്രാമീണൻ എന്നാൽ എന്റെ ടിക്കറ്റ് എടുത്തോളൂ എനിക്കിവിടെ കുറച്ച് അടിയന്തര കാര്യമുള്ളത് കൊണ്ട് ദാദാർ യാത്ര റദ്ദാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് മങ്കർ ടിക്കറ്റ് കൊടുത്തു അയാൾ വളരെ സന്തുഷ്ടനായി പണം പോക്കറ്റിൽ നിന്നെടുത്ത് കൊടുക്കാൻ നോക്കുമ്പോഴേക്കും ഗ്രാമീണൻ അപ്രത്യക്ഷനായി കഴിഞ്ഞിരുന്നു അയാൾ ഗ്രാമീണനെ അവിടെ മുഴുവൻ തിരിഞ്ഞു നോക്കിയിട്ടും കണ്ടു കിട്ടിയില്ല വണ്ടി പുറപ്പെടുന്നവരെ കാത്തു നിന്നിട്ടും അയാളെ ആളെ കണ്ടില്ല ഇത് വളരെ വിചിത്രമായ തരത്തിൽ രണ്ടാം പ്രാവശ്യം മങ്കാർക്ക് കിട്ടിയ അനുഭവമായിരുന്നു പിന്നീട് മങ്കാർ നാട്ടിൽ പോയി ഷിർദിയിലേക്ക് തന്നെ മടങ്ങി വന്ന് ബാക്കി കാലം മുഴുവൻ ബാബയുടെ കൽപ്പനകൾ അനുസരിച്ചും ബാബയെ സേവിച്ചും കഴിച്ചുകൂട്ടി അവസാന കാലം ബാബയുടെ ആ അനുഗ്രഹത്തോടുകൂടി ബാബയുടെ സാന്നിധ്യത്തിൽ അന്ത്യശ്വാസം വലിക്കുവാനുള്ള മഹാഭാഗ്യവും അയാൾക്കുണ്ടായി മൂന്ന് താത്യാ സാഹേബ് നൂൽക്കാർ താത്യ സാഹേബ് നൂൽക്കാർ ഷുർദിയിൽ വെച്ച് അന്ത്യശ്വാസം വലിച്ചു എന്നതല്ലാതെ ഹേമത് പാൻ മറ്റു വിവരങ്ങളൊന്നും പറയുന്നില്ല സായി ലീലാ മാസികയിൽ വന്ന ഒരു ചുരുക്ക വിവരം ഇവിടെ പറയാം ആയിരത്തി തൊള്ളായിരത്തിഒമ്പതിൽ താത്യാസാഹേബ് പന്തർപൂരിലെ സബ് ജഡ്ജി ആയിരുന്നു അക്കാലത്ത് അവിടുത്തെ മമലബ്ദാർ സബ് കലക്ടർ നാനാ സാഹേബ് ആയിരുന്നു ഇരുവരും ഇടയ്ക്കിടയ്ക്ക് കണ്ട് സംസാരിക്കാറുണ്ടായിരുന്നു താത്യാസാഹേബ് ഋഷിമാരെ വിശ്വാസമായിരുന്നെങ്കിലും നാനാസാഹേബിനെ ഋഷിമാരോട് അതിയായ സ്നേഹാദരങ്ങളായിരുന്നു നാനാസാഹേബ് പലപ്പോഴും നൂൽക്കാറോട് ബാബയുടെ ലീലകളെ പറ്റി പറയുകയും ബാബയെ ചെന്നു കാണാൻ പ്രേരിപ്പിക്കുകയും പതിവായിരുന്നു അവസാനം രണ്ട് വ്യ വ്യത്യസ്തകളിൽ വ്യവസ്ഥകളിൽ അയാൾ ശൃതിയിൽ പോവാൻ സമ്മതിച്ചു ഒന്ന് അയാൾക്ക് ബ്രാഹ്മണനായ ഒരു വെപ്പുകാരൻ വേണം രണ്ട് കാണിക്ക കൊടുക്ക നല്ല നാഗപ്പൂർ മധുരക്കാരൻ വേണം കാണിക്ക കൊടുക്ക നല്ല നാഗപ്പൂർ മധുര അയാൾക്ക് രണ്ട് വ്യവസ്ഥകൾ അയാൾ ശ്രതിയിലേക്ക് പോകാൻ സമ്മതിച്ചു ഒന്ന് അയാൾക്ക് ബ്രാഹ്മണനായ ഒരു വെപ്പുകാരൻ വേണം രണ്ട് കാണിക്ക കൊടുക്കുന്ന നാഗാപൂർ മധുര നാരങ്ങ കിട്ടണം ഈ രണ്ട് വ്യവസ്ഥകളും ദൈവഗത്യ സാധിച്ചു നാനാസാഹേബിൻ്റെ അടുക്കൽ ജോലി അന്വേഷിച്ചു വന്ന ഒരു ബ്രാഹ്മണനെ അയാൾ നൂൽക്കാർക്ക് അയച്ചു കൊടുത്തു ഒരു അജ്ഞാതാത്മാവ് താത്യ സാഹേബിദിനെ നൂറ് നല്ല നാരങ്ങകൾ പാർസലായി അയച്ചു കൊടുത്തു വ്യവസ്ഥകൾ പൂർത്തീകരിച്ചപ്പോൾ താത്യാസാഹിബ് ഷുർദിയിൽ പോകേണ്ടി വന്നു അയാളെ കണ്ടപ്പോൾ ആദ്യം ബാബ വല്ലാതെ കോപിച്ചു ക്ര പക്ഷെ ക്രമേണ പലതരം അനുഭവങ്ങൾ ഉണ്ടായതിനാൽ താത്യ ബാബ ദൈവാത ദൈവാവതാരമാണെന്ന് ബോധ്യപ്പെട്ടു അങ്ങനെ ബാബയിൽ ആകൃഷ്ടനായി അയാൾ മരണം വരെ ഷുർദിയിൽ തന്നെ താമസിച്ചു അവസാന നിമിഷങ്ങളിൽ പുണ്യഗ്രന്ഥങ്ങൾ അദ്ദേഹത്തെ വായിച്ചു കേൾപ്പിക്കുകയും ബാബയുടെ പാദതീർത്ഥം സേവിക്കാൻ കൊടുക്കുകയും ചെയ്തു അയാളുടെ മരണ വാർത്ത കേട്ട് ബാബ പറഞ്ഞു ഓ താത്യ നമ്മുടെ മുന്നിൽ പോയി അവൻ ഇനി വീണ്ടും ജനിക്കില്ല മേഘ മേഘയുടെ കഥ ഇരുപത്തെട്ടാം അധ്യായത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട് മേഘ മരിച്ചപ്പോൾ ഗ്രാമവാസികൾ എല്ലാവരും മരണാഘോഷയാത്രയിൽ പങ്കെടുത്തു ബാബയും അവരുടെ കൂടെ പോയി സവസംസ്കാരത്തിൽ പൂക്കൾ അർപ്പിച്ചു ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ ബാബയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകിക്കൊണ്ടിരുന്നു ഒരു സാധാരണ മനുഷ്യനെ പോലെ ഭാവിയെ കഥനഭാരത്താൽ മുൾ മുഴുകി പിന്നീട് ശവസംസ്കാരം പൂക്കളിട്ടും ശരീരം പൂക്കളിട്ടും മൂടി ഒരു ഉറ്റബന്ധുവിനെ പോലെ കരഞ്ഞുകൊണ്ട് ബാബ മസ്ജിദിലേക്ക് മടങ്ങി പല ഋഷിമാരും ജന ജനങ്ങൾക്ക് സൽഗതി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട് പക്ഷേ ബാബയുടെ സമ്പ്രദായം അനുതരസാധാരണവും മഹത്വമേറിയതുമാണ് ഒരു ക്രൂരമൃഗമായ പുലി പോലും ബാബയുടെ അടുക്കൽ സൽഗതിക്ക് വരികയുണ്ടായി ഈ കഥ ഇനി അടുത്തു പറയാം പുലി ബാബയുടെ മഹാസമാധിക്ക് ഏഴ് ദിവസങ്ങൾക്ക് മുമ്പ് ഷിർദിയിൽ വിസ്മയാവഹമായ ഒരു സംഭവം നടന്നു ഒരു കാളവണ്ടി വന്ന് മസ്ജിദിന് മുന്നിൽ നിന്നു ഒരു പുലിയെ ചങ്ങലക്കിട്ട് കെട്ടിയതായിരുന്നു വണ്ടിക്കുള്ളിൽ അതിന്റെ ഭീകരമായ മുഖം വണ്ടിക്ക് പിൻവശത്തേക്ക് തിരിച്ചായിരുന്നു അത് കിടന്നിരുന്നത് അത് എന്തോ അസഹനീയമായ വേദന അനുഭവിക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ സൂക്ഷിപ്പുകാരനായ മൂ മൂന്നുതേർ വേഷി മുസ്ലിംകൾ അതിനെ പല സ്ഥലത്തും കൊണ്ട് നടന്ന് കാഴ്ചവസ്തുവായി പ്രദർശിപ്പിച്ച് പണം സമ്പാദിക്കുകയായിരുന്നു അവരുടെ ഉപജീവന മാർഗവും ഈ പുലിയായിരുന്നു അതിൻ്റെ സൂക്കേട് മാറ്റാൻ അവർ പല പലതും പരീക്ഷിച്ചു നോക്കിയിട്ടും വിഫലമായി അവർ ബാബയുടെ പ്രശസ്തി കേട്ട് മൃഗവുമായി അവിടെ എത്തിയതാണ് അവർ അതിനെ ചങ്ങല പിടിച്ച് വണ്ടിയിൽ നിന്നിറക്കി വാതിൽക്ക് നിർത്തി സ്വതമേ ഭയങ്കര മൃഗം പോരെങ്കിൽ സൂക്കേടും അത് കാരണം അത് അത്യധികം വെപ്രാളപ്പെട്ടുകൊണ്ടിരുന്നു ജനങ്ങൾ അതിനെ ഭയത്തോടും അതിശയത്തോടും കൂടി നോക്കിക്കൊണ്ടിരുന്നു സൂഷിപ്പുകാർ അകത്തുപോയി ബാബയോട് പുലിയുടെ വിവരങ്ങളെല്ലാം പറഞ്ഞ് അനുവാദം വാങ്ങി പുലിയെ ബാബയുടെ മുന്നിൽ കൊണ്ടുവന്നു മസ്ജിദിന്റെ ഒതുക്കിന്റെ അടുത്തെത്തിയപ്പോൾ ബാബയുടെ പ്രഭ കണ്ടതോടുകൂടി ആ ജീവി പരിഭ്രമിച്ച് തലതാഴ് തലതാഴ്ത്തി നിന്നു ബാബയും പുലിയും അന്യോന്യം കണ്ടതോടുകൂടി അത് ഒതുക്കിന്മേൽ കയറി ബാബയെ സ്നേഹഭാവത്തോട് നോക്കി നിന്നു അതുടനെ വാലിന്റെ കൊടി പൊക്കി നിലത്തു മൂന്നടിച്ച് താഴോട്ട് ചത്തു വീണു പുലി ചത്തുപോയത് കണ്ടപ്പോൾ സൂക്ഷിപ്പുകാർക്ക് ആദ്യം നിരാശ തോന്നിയെങ്കിലും പിന്നീട് അവർ ബുദ്ധിപൂർവ്വം അതിനെപ്പറ്റി ആലോചിച്ചു ആ മൃഗം സൂക്കേട് പിടിച്ച് അവശ്യായ സ്ഥിതിക്ക് ബാബയുടെ പാദങ്ങളിൽ വെച്ച് അന്ധശ്വാസം വലിച്ചത് വളരെ നന്നായി എന്നവർക്ക് ബോധ്യപ്പെട്ടു അത് അവരുടെ കടക്കാരനായിരുന്നു ആ കടം കൊടുത്ത് വീട്ടിയതോടുകൂടി അതിന് ബാബയുടെ പാദങ്ങളിൽ വെച്ച് ജീവിതം അവസാനിച്ചു കിട്ടുവാൻ കഴിഞ്ഞതാണ് ഏത് ജീവജാലമായാലും ഋഷീശ്വരന്മാരുടെ മുന്നിൽ കുമ്പിട്ട് ജീവിതം അവസാനിപ്പിച്ചാൽ അവർ സൽഗതിക്കാരാ സൽഗതിയാണ് അവർക്ക് സൽഗതിയാണ് മുൻജന്മ സുഹൃദം കൊണ്ടല്ലാതെ അവർക്കിങ്ങനെ സന്തോഷകരമായ അവസാനം കൈവരുന്നതല്ല ശ്രീ സായി നമിക്കുവിൻ ലോകശാന്തി ഭവിക്കട്ടെ ഓം ശ്രീ സായി നമ ഓം സദ്ഗുരുവേ നമ ശ്രീ സായി ചരിതം വായിക്കുന്നവരെയും കേൾക്കുന്നവരെയും ശ്രീ സായി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ അദ്ധ്യായം കേൾക്കുന്നവരുടെ എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ബാബ നിങ്ങളെ എല്ലാം രക്ഷിക്കട്ടെ സന്തോഷവും സമാധാനവും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുപ്പത്തൊന്നാം അധ്യായത്തെ ശ്രീ സായി ബാബയുടെ ത്രിപാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു ॐ सद्गुरुवे नमः वन्दे गुरुबरम्बरा